Manu, Hitachi ആ മണ്ണ് നീക്കം ചെയ്ത് മണ്ണ് താഴേക്ക് തള്ളി മാറ്റിക്കൊണ്ട് അതിലൂടെ വരാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. നമ്മുടെ ക്യാമറമാൻ സജു ആ ദൃശ്യങ്ങൾ നമുക്ക് നൽകും. എന്തായാലും ഇപ്പോൾ അതിന് തൊട്ടടുത്തായി ഈ പരിശോധനയിൽ കൂടുതൽ സാധനങ്ങൾ കണ്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. പല മേഖലകളിൽ ആ പരിസരത്ത് തന്നെയുള്ള ഭാഗങ്ങളിലാണിപ്പോൾ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വസ്ത്രങ്ങൾ കൂടുതലായി കണ്ടെടുക്കുന്നു, കൂടുതൽ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ ഒക്കെ കണ്ടെടുക്കുന്നു. അലമാരയുടെ ഭാഗം എടുത്ത് മാറ്റി അതിലേക്ക് കയറി നിന്നാണ് ഇപ്പോൾ ഈ തമിഴ്നാട് സേനാംഗങ്ങൾ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങൾ കാണാം. അങ്ങനെ പലതരത്തിൽ ഈ കേരള ഫയർഫോഴ്സിൻ്റെയും ഒപ്പം തമിഴ്നാട് ഫയർഫോഴ്സിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള സന്നദ്ധ സംഘടനകൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഒക്കെ ഉള്ളവരാണ് ഇപ്പോൾ ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിറ്റാച്ചിയുടെ ദൃശ്യങ്ങൾ കൂടി, ഹിറ്റാച്ചി അല്പസമയത്തിനകം തന്നെ താഴത്തേക്ക് എത്താൻ കഴിയും എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ഉള്ള ഭാഗത്തുനിന്ന് കുറച്ചുകൂടി താഴേക്ക് മണ്ണ് നീക്കി, താഴത്തിലേക്ക് മണ്ണ് ഇറക്കിയിട്ട് അതിലൂടെ ഒരു വഴി വെട്ടി താഴെ ഇറങ്ങാനുള്ളൊരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്തായാലും ഹിറ്റാച്ചി വലിയ ഒരു ഉപകരണമാണ്, ചെറിയ ഹിറ്റാച്ചിയല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മണ്ണ് കൂടുതലായി എടുത്ത് താഴെയിലേക്ക് ഇട്ട് ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയും എന്നാണ് നിലവിൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അത് അല്പസമയത്തിനകം തന്നെ നടക്കുകയും ചെയ്യും. എന്തായാലും ഹിറ്റാച്ചി എത്തിയാൽ കൂടുതൽ പരിശോധന ആദ്യഘട്ടത്തിൽ ഈ മേഖലകളിൽ തന്നെയായിരിക്കും. പക്ഷേ അതിലും ഒരു പ്രതിസന്ധിയുള്ളത്, താഴെ ഇറങ്ങിക്കഴിഞ്ഞാലും ആ താഴെ ഭാഗത്ത് കൂടുതൽ പാറക്കെട്ടുകളുണ്ട്. ഈ കേരള ഫയർഫോഴ്സിൻ്റെ സംഘം നിൽക്കുന്ന ആ ഭാഗത്ത് മുഴുവൻ പാറക്കെട്ടുകളാണ്. ആ പാറ നീക്കം ചെയ്ത് ഒക്കെ വേണം ഇങ്ങോട്ട് കടന്നു വരാൻ. ഇതൊക്കെ വലിയ പ്രതിസന്ധിയാണ്. എന്തായാലും അത്തരം എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു വലിയ തരത്തിലുള്ള അപകടം പിടിച്ച ഭാഗമാണ് ഈ ഭാഗത്ത് ഒക്കെയുള്ളത്. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു ഭാഗത്തു നിന്ന് മാറി കാലെടുത്ത് വെച്ചാൽ ആ കാല് പൂർണ്ണമായും ചളിയിലേക്ക് താഴുന്ന അവസ്ഥയിലാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സന്നദ്ധ പ്രവർത്തകർ കൂടുതലായി എത്തുന്നുണ്ടെങ്കിലും അവരോട് അങ്ങോട്ട് എത്തരുത് എന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെ നിർദ്ദേശവും നൽകുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട് ഉദ്യോഗസ്ഥർ ഈ ഷെൽഫിൻ്റെ ഭാഗത്തിൽ കയറി നിന്ന് അതിൽ അവിടെ നിന്ന് മറ്റൊരു പാറ ചളിയിലേക്കിട്ട് അവിടെ കയറി നിൽക്കാമെന്ന് ഉറപ്പൊക്കെ വരുത്തിയാണ് ഈ കരയിലേക്ക് കയറിയിട്ടുള്ളത്. ഇങ്ങനെ വ്യാപകമായ പരിശോധനയാണ് ഈ മേഖലയിൽ നടക്കുന്നത്. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് രൂക്ഷമായ ദുർഗന്ധം ഉണ്ട് എന്നുള്ളത് ശരീരഭാഗങ്ങൾ ഏതെങ്കിലും അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതിൻ്റെ തെളിവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഹിറ്റാച്ചി ഇങ്ങോട്ടെത്തിച്ച് അവിടെ നിന്ന് ചളി നീക്കി ഉള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്യോഗസ്ഥർ അതിനുള്ള നേതൃത്വത്തിൽ ഉള്ള സംഘം അത്തരത്തിൽ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഒരു ബുക്കിൻ്റെ ഷീറ്റ്, കല്യാണ കത്ത് അതൊക്കെ കൂടുതലായി ഇങ്ങോട്ട് എടുക്കുന്നുണ്ട് ഈ സന്നദ്ധ സേന പ്രവർത്തകരും ഒപ്പം തന്നെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന്.
മിഷൻ, കൂടുതൽ കൂടുതൽ വീട്ടിലെ സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടുന്നു.
അതിനുള്ളിൽ പൂർണ്ണമായും ഒരു വീട് ഈ ചളിയുടെ അടിയിൽ അകപ്പെട്ടിട്ടുണ്ടാകാം എന്ന്.
കാര്യങ്ങൾ കുറച്ച് സങ്കടകര സങ്കടകരമാവുകയാണ്. കാരണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇപ്പോൾ ദുർഗന്ധം കൂടി വരുന്നതോടെ അതിനടിയിൽ മനുഷ്യരുണ്ടായിരുന്നു, അവർ അപകടത്തിൽ പെട്ടുപോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ വളരെ സങ്കടകരമായ ഒരു ദൃശ്യത്തിലേക്കായിരിക്കാം ഒരു പക്ഷേ നമ്മൾ ഈ തെരച്ചിലിനൊടുവിൽ എത്തിച്ചേരാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു, ഇപ്പോഴത്തെ ഒരു സാഹചര്യം വച്ചിട്ട്.
തീർച്ചയായും മനു, ആരും എത്തിപ്പെടാത്തൊരു പ്രദേശമായിരുന്നു ഇത്. അവിടെയാണ് കേരള ഫയർഫോഴ്സിൻ്റെ തിരുവനന്തപുരത്തെ സംഘം ഈ കാടുകളിലൂടെ ഇങ്ങോട്ട് ഇറങ്ങി ഒരു പരിശോധനയ്ക്ക് ചെറിയ സംഘമായി വന്ന് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഈ മുണ്ടക്കൈയിലെ ഈ ഭാഗത്ത് ഇത്തരത്തിലുള്ള രൂക്ഷമായ ദുർഗന്ധം ഉണ്ടെന്നും അവിടെ നിന്ന് അവർ അവരുടെ കയ്യിലുള്ള ഉപകരണങ്ങളും ഒപ്പം തന്നെ കമ്പുമൊക്കെ വെച്ച് നടത്തിയ പരിശോധനയിൽ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തു, ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. അതുകൊണ്ട് തന്നെ ഈ ഇന്ന് ഇന്നലെയായിരുന്നു അതൊക്കെ കണ്ടെടുത്തതെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഇവിടെ തിരച്ചിൽ നടത്താം എന്ന തീരുമാനത്തിലേക്ക് അവരെത്തുകയും കൂടുതൽ സേനാ വിഭാഗങ്ങളെ ഇങ്ങോട്ട് എത്തിക്കുകയും തുടർന്ന് വിശദമായ പരിശോധനയിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്തത്. നമ്മളും ഞാനും നമ്മുടെ ക്യാമറമാൻ സജുവും ഡ്രൈവർ അനന്തവും ഒപ്പം തന്നെ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും മാത്രമാണ്, സാജൻ സൈമൺ എന്ന് പറഞ്ഞ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും മാത്രമാണ് നമ്മളിങ്ങോട്ട് വരുന്ന വഴിയിൽ അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഇങ്ങോട്ടെത്തിയത്. നമ്മൾ മാത്രമായിരുന്നു ഇവിടെ ആ സമയത്ത് എത്തിയത്. ആ പിന്നീട് രണ്ടോ മൂന്നോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തി ഇവിടെ കമ്പൊക്കെ വെച്ച് പരിശോധന നടത്തി. അതിനിടയിൽ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഈ ചളിയിൽപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അരഭാഗത്തോളം ചളിയിലേക്ക് മുങ്ങുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ചേർന്ന് അദ്ദേഹത്തെ കരക്കെത്തിക്കുകയും ചെയ്തു. അങ്ങനെ കൂടുതൽ സേനാ വിഭാഗങ്ങൾ പിന്നീട് എത്തി, ഫയർഫോഴ്സ് സംഘം പിന്നീട് എത്തിയാണ് പരിശോധന തുടർന്നത്. അതിനുശേഷം കൂടുതൽ സേനാ വിഭാഗങ്ങളെ സേനാംഗങ്ങളെ ഇങ്ങോട്ട് എത്തിക്കുകയും പിന്നീട് പട്ടാള ഉദ്യോഗസ്ഥർ ഒപ്പം തന്നെ തമിഴ്നാടിൻ്റെ ഫയർഫോഴ്സ് അംഗങ്ങൾ ഒക്കെ ഇവിടെ എത്തി വ്യാപകമായ തിരച്ചിൽ നടത്തുകയായിരുന്നു. എന്തായാലും ഈ ഭാഗത്ത്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്താണ് കൂടുതലായ ഉദ്യോഗസ്ഥരും സേനാ അംഗങ്ങളും ഒക്കെ എത്തിയുള്ള പരിശോധന മുണ്ടക്കൈ ഭാഗത്ത് നടത്തുന്നത്. ഇവിടെ നിന്ന് മൃതദേഹം കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. കാരണം കൂടുതൽ ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. ഈ ചളിയിലും അതുപോലെ തന്നെ കല്ലിന് അടിയിലും ഒക്കെ അകപ്പെട്ട ആളുകളെ കണ്ടെത്തുകയും ഈ ഇവിടുത്തെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കേണ്ടതൊക്കെയുണ്ട്. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ കൂടുതൽ സമയം മണ്ണിനടിയിൽ ഒക്കെ കിടന്നു കഴിഞ്ഞാൽ മൃതദേഹം പൂർണ്ണമായും അടിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കാനുള്ള ഒരു തീവ്രമായ ശ്രമം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാം, ഒരു തമിഴ്നാട്ടിലെ ഒരു ഉദ്യോഗസ്ഥൻ കല്ലും മരവും ഒക്കെയുള്ള ഭാഗം കേന്ദ്രീകരിച്ച് വളരെ ദുഷ്കരമായ രീതിയിൽ അവിടെ നിന്ന് ആണ് ഇപ്പോൾ കമ്പ് കൊണ്ട് കുത്തി പരിശോധന നടക്കുന്നത്. ഇങ്ങനെയുള്ള പല വിഭാഗങ്ങളായി പല മേഖലകളിൽ തിരിഞ്ഞുള്ള പരിശോധനയാണ് ഈ മുണ്ടക്കൈ ഭാഗത്ത് പൂർണ്ണമായും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഹിറ്റാച്ചിയും ജെ സി ബിയും ഒക്കെ ഉപയോഗിച്ച് മണ്ണ് മാറ്റി വഴി ഉണ്ടാക്കേണ്ട സ്ഥലങ്ങളിൽ വഴിയുണ്ടാക്കുന്നു. പുഴയ്ക്ക് സുഗമമായി വെള്ളം കടന്നു പോകാനുള്ള ചാലുകൾ കീറി നൽകുന്നു. അങ്ങനെ വ്യാപകമായ ഒരു തിരച്ചിലും ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. പല മേഖലകളിലായി താഴെയും അതിന് സമാനമായ രീതിയിലുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മണ്ണിനടിയിൽ പെട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈ ശ്വസിച്ച് കണ്ടെത്താൻ, മനുഷ്യ ഇവരുടെ ഏതെങ്കിലും അവശിഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ ശ്വസിച്ച് കണ്ടെത്താൻ അതിന് പ്രത്യേകം പരിശീലനം ലഭിച്ച പട്ടാളത്തിൻ്റെ നായ്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരിങ്ങോട്ട് വരുന്ന ദൃശ്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് അല്പസമയത്തിനകം ലഭ്യമാകും. ഈ ജെ സി ഹിറ്റാച്ചി ഇറക്കുന്നതിന് തൊട്ട് അടുത്ത ഭാഗത്തൂടെ മറ്റൊരു ഭാഗത്തു നിന്നാണ് ആ രണ്ട് നായ്കളെ ഇങ്ങോട്ട് എത്തിക്കുന്നത്. അവർ കൂടുതൽ ഈ മണം പിടിച്ച് ഈ മണ്ണിനടിയിൽ ഏതെങ്കിലും ശരീരങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുകയും അവരെന്നുള്ള സൂചന നൽകുകയും ചെയ്യും.
ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് വിജിൻ. രണ്ട് ഏറ്റവും ഈ മണ്ണിനടിയിലുള്ള വസ്തുക്കളെ മണത്തറിയാൻ കഴിയുന്ന രണ്ട് നായ്ക്കളെയും കൊണ്ട് അതിൻ്റെ ഉദ്യോഗസ്ഥർ വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ തെരച്ചിൽ ഘട്ടത്തിന്റെ ഈ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് ആ നായ്ക്കളെയും കൊണ്ടുള്ള വരവ് എന്ന് തോന്നുന്നു. കാരണം മണ്ണിനടിയിൽ എന്തുണ്ടെങ്കിലും അതിനെ മണത്ത് കണ്ടുപിടിക്കാൻ കഴിയുന്ന പരിശീലനം കിട്ടിയിട്ടുള്ള നായ്ക്കളാണ്.
അനു, തീർച്ചയായും അങ്ങനെ പല വിധത്തിലുള്ള സംവിധാനങ്ങൾ ഇങ്ങോട്ട് നിലവിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെയൊക്കെ ആദ്യം മുതൽ സൂചിപ്പിച്ചതുപോലെ ഇതാണ് ഇന്നത്തെ മുണ്ടക്കൈയിലെ ഏറ്റവും പ്രധാനമായി തിരച്ചിൽ നടക്കുന്ന ഒരു സ്ഥലം എന്ന് മനസ്സിലാകും നമുക്ക് ഈ കാഴ്ചകൾ കണ്ടാൽ. കാരണം ഇവിടത്തേക്ക് കൂടുതൽ ആളുകൾ കേന്ദ്രീകരിക്കുന്നു, കൂടുതൽ സേനാ വിഭാഗങ്ങളെ ഇങ്ങോട്ട് എത്തിക്കുന്നു. പലതരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതശരീരങ്ങൾ അല്ലെങ്കിൽ ശരീരാവശിഷ്ടങ്ങൾ ഒക്കെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമം നടക്കുകയാണ്. ഒരു ഭാഗത്ത് ജെ സി ബി ഇറ്റാച്ചിയും ജെ സി ബിയും ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ദുർഘടമായ കാര്യവും ഏറ്റവും ഈ ആളുകളെ കണ്ടെത്താനുള്ള ഏറ്റവും അഭികാമ്യമായ വഴിയും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ എത്തിക്കാനുള്ള ഒരു നീക്കം ഒരു ഭാഗത്ത് നടത്തുന്നു. ഒപ്പം തന്നെ മനുഷ്യസഹജമായി ഏതെങ്കിലും രീതിയിൽ ഈ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്ന നിലയിലുള്ള പരിശോധനയും മറുഭാഗത്ത് നടക്കുന്നു. ഈ മേഖലകളിൽ മുഴുവൻ ഓരോ വിഭാഗങ്ങളായി തിരിഞ്ഞ് ഓരോ പല പല സേന സേനാംഗങ്ങൾ ഒക്കെ ആയ ഓരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞുള്ള പരിശോധന നടത്തുന്നു. തൊട്ടടുത്ത മലയ്ക്ക് ഞാൻ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ആ തൊട്ടടുത്ത മല.
ശരി വിജിൻ, ഏതായാലും ഒരു മിനിറ്റ് കൂടി കഴിയട്ടെ, ഞാൻ തിരികെ വരാം. ആ നായ്ക്കളടക്കം അങ്ങോട്ടേക്ക് എത്തി. ഹിറ്റാച്ചി കൂടി വന്നതിന് ശേഷം അവിടെ കൂടുതൽ ഊർജിതമായ ഒരു തെരച്ചിൽ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഞാൻ അതിലേക്ക് അല്പസമയത്തിനകം തന്നെ മടങ്ങിയെത്താം.